നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിലെ കടൽ തീരത്ത് സംഭവിക്കുന്നത് എന്താണ്? കടൽ വെള്ളത്തിന് നിറം മാറ്റമുണ്ടാകുന്നു. നേരത്തെ പച്ച നിറത്തിൽ കടൽ തിരമാലകൾ അടിച്ചു കയറിയത് ആശങ്ക ഉണർത്തിയെങ്കിൽ ഇപ്പോൾ തീ കണക്ക് കത്തിജ്വലിക്കുകയാണ് കടൽ തീരമൊക്കെ തന്നെ, കടൽ തിരകളൊക്കെ തന്നെ. അങ്ങനെ 2 കിലോമീറ്ററോളം നീളത്തിൽ ഈ ചുവപ്പ് നിറം കണ്ടത് മൂലം ജനങ്ങളാകെ ആശങ്കയിൽ തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഈ കടൽ പ്രതിഭാസത്തിന് പിന്നിൽ, ചുവന്ന് കത്തുന്നത് പിന്നിൽ എന്താണ് കാരണം? അതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു വിശദീകരണം കുസാറ്റിലെ ഗവേഷകരും നൽകുന്നുണ്ട്. തീരക്കടലിൽ കടൽ വെള്ളത്തിന് ഇളം ചുവപ്പ് നിറം കണ്ടെത്തിയത് മത്സ്യത്തൊഴിലാളികളായിരുന്നു ആദ്യം പുറത്തറിയിച്ചത്. അത് വലിയ ആശങ്കയും കൗതുകവുമായിരുന്നു ഒരേ സമയം ഉണർത്തിയത്. കഴിഞ്ഞ ദിവസം മുതൽ തീരക്കടലിൽ എടക്കഴിയൂർ ബീച്ച്, അഫേൻസ് ബീച്ച് എന്നിവിടങ്ങളിൽ വെള്ളത്തിന് നിറവ്യത്യാസം കണ്ടുവെന്നാണ് പറഞ്ഞത്. പദം വന്ന കടൽ തിരകളല്ലാതെ കായൽ പോലെ ശാന്തമായി കിടക്കുകയായിരുന്നു. കടൽ മീൻ പിടിച്ചിരുന്ന മത്സ്യത്തൊഴിലാളികളൊക്കെ ഇത് കണ്ട് ഭയന്നുപോയി. തീരക്കടലിൽ വലവീശി മീൻ പിടിച്ചുകൊണ്ടിരുന്ന ഒരു തൊഴിലാളിയാണ് ആദ്യം ഈ നിറവ്യത്യാസം കണ്ട് മനസ്സിലാക്കിയത്. പിന്നീട് പരിശോധിച്ചപ്പോൾ കുറച്ചു ദൂരം മാത്രമല്ല, 2 കിലോമീറ്ററോളം നീളത്തിലാണ് ഈ ചുവപ്പ് നിറം കണ്ടെത്തിയത്. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു നിറവ്യത്യാസം ഒന്നും തന്നെ കടലിൽ തങ്ങൾ കണ്ടിട്ടില്ലെന്നാണ് കാലാകാലങ്ങളായി കടലിൽ വേട്ടയ്ക്ക് പോയിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. മഴവെള്ളവും കടൽ വെള്ളവും ചേർന്ന് വെള്ളത്തിന് നിറമാറ്റം ഉണ്ടാകുമെന്ന അഭിപ്രായമടക്കം പലരും ഇതിനിടയിൽ പങ്കുവച്ചു. എന്നാൽ അതേക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടത്തണം, പഠനം നടത്തണം, ഇത് നമുക്ക് ദോഷകരമായ എന്തെങ്കിലും വസ്തുതയാണോ എന്നുള്ള ആശങ്കയടക്കം മത്സ്യത്തൊഴിലാളികൾ നേരത്തെ പങ്കുവച്ചിരുന്നു. എന്നാൽ അതിന് പിന്നാലെ കൃത്യമായൊരു പഠനവും പുറത്തു വന്നിട്ടുണ്ട്. വടക്കൻ മധ്യകേരള തീരങ്ങളിലാണ്, അതായത് തൃശ്ശൂർ ജില്ലയിലെ ചില പ്രദേശങ്ങളിലും എറണാകുളം ജില്ലയിലെ പുതുവൈപ്പ് വരെ തീരത്തോട് ചേർന്ന സമുദ്രത്തിലുണ്ടായ നിറവ്യത്യാസത്തിന്റെ കാരണവുമാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. നോക്ടിലൂക്ക എന്ന ഒരു സൂക്ഷ്മ ജീവി കാരണമാണ് ഈ കടൽ വെള്ളത്തിന്, തിരമാലകൾക്ക് നിറവ്യത്യാസം ഉണ്ടാകുന്നതെന്നാണ് കേരള മത്സ്യസമുദ്ര പഠന ഗവേഷണ സർവകലാശാലയായിട്ടുള്ള കുഫോസ് പറയുന്നത്. റെഡ് ടൈഡ് എന്നറിയപ്പെടുന്ന പ്രകൃതിദത്ത പ്രതിഭാസം കൂടിയാണിതെന്നും കുഫോസ് പറയുന്നു. പുതുവൈപ്പ് തീരത്ത് തിരമാലകൾ ചുവപ്പ് നിറത്തിൽ കണ്ടെത്തിയത് ആശങ്കയുണ്ടാക്കിയതിന് പിന്നാലെയാണ് കുഫോസ് കൃത്യമായി ഇതേക്കുറിച്ച് പഠിക്കുകയും അതിൻ്റെ ഒരു വിശദീകരണം നൽകുകയും ചെയ്തത്. ചുവപ്പ് കടൽ പ്രതിഭാസത്തിന് കാരണം നോക്ടിലൂക്ക സിന്റിലാൻസ് എന്ന മൈക്രോ ആൽഗയുടെ ചുവന്ന വകഭേദത്തിന്റെ വൻതോതിലുള്ള ഒരു വ്യാപനം തന്നെയാണെന്നും കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ഗവേഷകർ, കുസാറ്റിലെ ഗവേഷകരും കണ്ടെത്തിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് ആരും തന്നെ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് പഠനത്തിലൂടെയും നിരീക്ഷണത്തിലൂടെയും ഗവേഷകർ പറയുന്നത്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനവും ആൽഗൽ ബ്ലൂമുകളും തമ്മിലുള്ള ബന്ധം പഠിക്കുന്ന സംഘമാണ് ഇക്കാര്യത്തിനൊരു വിശദീകരണം നൽകിയത്. കുസാറ്റിലെ മറൈൻ ബയോളജി, മൈക്രോബയോളജി, ബയോകെമിസ്ട്രി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ലതിക സെസിലി തോമസിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പഠനം നടന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്.
തൃശ്ശൂർ ജില്ലയിലെ തന്നെ ചാവക്കാട് ബീച്ചിൽ നിന്നും കോഴിക്കോട് ജില്ലയിലെ വിവിധ ബീച്ചുകളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, സാമ്പിളുകളുടെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണം സ്ഥിരീകരിച്ചത്. ആൽഗൽ ബ്ലൂം ക്രമേണ തെക്കൻ കേരള തീരത്തേക്കും വ്യാപിച്ചിട്ടുണ്ട്. അതായത് തിരുവനന്തപുരം, കന്യാകുമാരി മേഖലകളിലേക്കൊക്കെ തന്നെ ഇത് എത്തിച്ചേരും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. പൊതുവെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിലാണ് ഈ ചുവപ്പ് നിറം കൂടുതലായി വളരെ വ്യക്തമായി കാണാനായി സാധിക്കുന്നത്. ഈ പ്രതിഭാസം രാത്രിയിൽ കടൽ തീരത്ത് സംഭവിക്കുമ്പോൾ ഏവരെയും ഭയപ്പെടുത്തുന്നുണ്ട്, അതോടൊപ്പം തന്നെ കൗതുകമുണർത്തുന്നുണ്ട്. നമ്മൾ നേരത്തെ കവറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതായത് നീല നിറത്തിൽ അതിശയിപ്പിക്കുന്ന തരത്തിൽ ബയോലൂമിനസെൻസ് നടത്തുന്നതിനെയാണ്, ആ പ്രതിഭാസം ഉണ്ടാകുന്നതിനെയാണ് കവരെന്ന് പറയുന്നത്. അത് നീല നിറത്തിലും ചിലയിടത്തൊക്കെ പച്ച നിറത്തിലുമൊക്കെ തന്നെ കാണാനായി സാധിക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് വകഭേദങ്ങളാണ്, രണ്ട് രൂപങ്ങളാണ് ഇത്. ഒന്ന് ചുവപ്പും മറ്റൊന്ന് പച്ചയും. പച്ച വകഭേദത്തെ ഗ്രീൻ ടൈഡുകളെന്നും പറയുന്നു, ചുവന്ന വകഭേദത്തെ റെഡ് ടൈഡെന്നും പറയുന്നു. ചുവന്ന ഹൈഡ്രോട്രോഫിക് വകഭേദം, ഡയാറ്റങ്ങളെ ഭക്ഷിക്കുന്ന ഈ വകഭേദമാണ് റെഡ് ടൈഡുകൾ ഉണ്ടാക്കുന്നത്. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മഴ സമയത്ത് സാധാരണയായി ഈ രണ്ട് വകഭേദങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഇത് വളർന്നു വരുമ്പോഴാണ് ഇത്രയധികം രൂക്ഷമായ രീതിയിൽ ഏറെ ദൂരം ഇത് കാണുന്നത്, പ്രത്യക്ഷപ്പെടുന്നത്. കുഫോസ് ശാസ്ത്രജ്ഞർ സമുദ്രജല സാമ്പിൾ ശേഖരിച്ച് പഠനം നടത്തിയതിലൂടെ ദിനോഫ്ലാഗേറ്റ് വിഭാഗത്തിൽപ്പെട്ട നോക്ടിലൂക്ക സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. നോക്ടിലൂക്ക സാധാരണയായി സമുദ്രജലത്തിൽ ഉണ്ടാകാറുള്ള ഒരു സൂക്ഷ്മജീവിയാണ്. ചില സാഹചര്യങ്ങളിൽ അതിൻ്റെ എണ്ണം വർദ്ധിച്ചാൽ കടലിൻ്റെ നിറവ്യത്യാസം ഉണ്ടാകാൻ കാരണമാകുമെന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി കേന്ദ്ര ഏജൻസിയായിട്ടുള്ള ഇൻകോയ്സുമായി ബന്ധപ്പെട്ടെങ്കിലും മേഘാവൃത കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഉപഗ്രഹ സഹായത്തോടെ വിവരശേഖരണം സാധ്യമായിരുന്നില്ല. അത്തരം സൂക്ഷ്മജീവികൾ തീരത്തോട് ചേർന്ന് വലിയ തോതിൽ വർദ്ധിക്കാനിടയായ പരിസ്ഥിതി ഘടകങ്ങളെക്കുറിച്ചുള്ള പഠനം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും സമാനമായ പ്രതിഭാസം ഏതാനും മാസങ്ങൾക്ക് മുൻപ് കണ്ടെത്തിയിട്ടുണ്ട്. തിരമാലകൾക്ക് തീ പിടിച്ചതുപോലെ കാണപ്പെട്ടു. പക്ഷേ അന്ന് ചുവപ്പ് നിറത്തിലായിരുന്നില്ല, മറിച്ച് പച്ച നിറത്തിലായിരുന്നു. ശൈത്യകാലം ആരംഭിച്ചതോടെയാണ് കേരള തീരത്ത് വിസ്മയകരമായ ഒരു കാഴ്ച അത് പതിവായി തന്നെ കാണാനിടയായത്. പ്രധാനമായും തിരുവനന്തപുരത്തും ആലപ്പുഴയിലും കോഴിക്കോട്ടും സമാനമായ കാഴ്ചയുണ്ടായിരുന്നു. അത് ഗ്രീൻ ആൽഗയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പ്രതിഭാസത്തെ സാധാരണഗതിയിൽ കടൽത്തീ എന്നും കടൽക്കറ എന്നുമൊക്കെ തന്നെ പലരും വിളിക്കാറുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതലായി കണ്ടെത്തിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ഒരു 2 വർഷത്തിനിടയിലാണ് ഇതിൻ്റെ സാന്നിധ്യം ഏറ്റവും ശക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. പച്ചത്തീ എന്നുള്ളത് ഇപ്പോൾ അത് ചുവന്ന തീയായി രക്തകലുഷിതമായി മാറിയിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മാറ്റം തന്നെയായിരിക്കും ഇതിനെ കൂടുതലായി ഇങ്ങനെ പ്രകടമാക്കുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ അന്നും പറഞ്ഞത്. പക്ഷേ ഇതിൽ ദോഷകരമായ, മനുഷ്യന് വിനാശകരമായ ഒരു വിഷയമെന്ന് പറയുന്നത് ഇത് മത്സ്യസമ്പത്തിനെ ഒരുപക്ഷെ ബാധിച്ചേക്കാമെന്ന മുന്നറിയിപ്പ് നൽകുന്നു.
എങ്ങനെയാണ് കടലിന് തീ പിടിക്കുന്നത് എന്നുള്ള ഗവേഷണം അന്നു മുതലേ ഉയർന്നതാണ്. നോക്ടിലൂക്ക തന്നെയാണ് അതിലും വില്ലനായി കണ്ടെത്തിയത്. കടലിലെ സൂക്ഷ്മ സസ്യങ്ങളും സൂക്ഷ്മജീവികളും ചേർന്നതാണ് പ്ലവകങ്ങൾ. നോക്ടിലൂക്കയും ഒരുതരം പ്ലവകങ്ങൾ തന്നെയാണ്. അത് സമുദ്രത്തിൽ പല നിറങ്ങൾ നൽകാറുണ്ട്. കേരള തീരത്ത് സാധാരണഗതിയിൽ പച്ച നിറത്തിലാണ് കാണുന്നത്. അവയുടെ ശരീരത്തിൽ സഹജീവിയായി കാണുന്ന ഏകകോശ പലായ പെഡിനോമറസ് നോക്ടിലൂക്കയാണ് ഈ നിറത്തിന് കാരണമായി മാറുന്നത്. നോക്ടിലൂക്ക സാധാരണഗതിയിൽ പൂവിടാറുണ്ട്. തിരമാലയുടെ സമ്മർദ്ദമുണ്ടെങ്കിൽ ജൈവരാസ ത്വരകങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രകാശവും പുറപ്പെടുവിക്കും. അതാണ് കത്തുന്നത് രാത്രിയിൽ. ബയോലൂമിനസെൻസ് എന്ന രീതിയിൽ നമ്മൾ പറയാറുള്ള, കവര് കാണാറുള്ള രീതിയിൽ അതിൻ്റെ മറ്റൊരു പ്രതിഭാസമായി ഇതിനെ പറയാൻ സാധിക്കും. രാത്രികാലങ്ങളിലാണ് വെള്ളത്തിന് അനക്കം തട്ടുമ്പോൾ ഈ വെളിച്ചം വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് രാത്രിയിൽ കടലിൽ തീ പിടിക്കുന്നത്, അതും ചുവന്ന നിറത്തിലും പച്ച നിറത്തിലും. എന്നാൽ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ വളരെ ലളിതമായി തന്നെ പറയാൻ സാധിക്കും, ഇതിനൊക്കെ ഉത്തരവാദി നാം തന്നെയാണ്. കടൽ വെള്ളത്തിലെ ഉയർന്ന പോഷകങ്ങളും ഓക്സിജൻ കുറവും വെള്ളത്തിൻ്റെ വരവുമാണ്, ഓക്സിജൻ കുറവുള്ള വെള്ളത്തിൻ്റെ വരവുമാണ് കേരള തീരത്ത് ശൈത്യകാലത്ത് ഈ നോക്ടിലൂക്ക പെരുകാൻ കാരണമായിട്ടുള്ളത്. കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പ് മേധാവിയായിട്ടുള്ള പ്രൊഫസർ ബിജുകുമാർ നേരത്തെ മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞതാണ്. ജനവാസ മേഖലയിൽ നിന്നും തീരദേശങ്ങളിലേക്ക് വിസർജ്യ വസ്തുക്കൾ, രാസവളങ്ങൾ എന്നിവയൊക്കെ ഉയർന്ന അളവിൽ ഒഴുകിയെത്തുന്നത് കൊണ്ട് കടൽ വെള്ളത്തിൽ പോഷകങ്ങൾ കൂടുന്നു. നേരത്തെ നമുക്കറിയാവുന്നതാണ്, കേരള തീരത്ത് കപ്പൽ അപകടങ്ങളുണ്ടായതും മത്സ്യസമ്പത്തിനെയും സമുദ്ര സമ്പത്തിനെയും ഒക്കെ എത്ര ദോഷകരമായി അത് ബാധിക്കുമെന്നുള്ള പഠനങ്ങൾ പുറത്തു വന്നതുമൊക്കെ ഇതും ഇതിനൊരു കാരണമായി ഒരുപക്ഷെ മാറിയേക്കാം. നേരിട്ട് വിഷാംശമുള്ളൊരു ജീവിയല്ല നോക്ടിലൂക്കയെങ്കിൽ പോലും അത് പെരുകിയാൽ അത് പുറന്തള്ളപ്പെടുന്ന അമോണിയ അത് വലിയ അളവിൽ പുറത്തേക്ക് വരുമ്പോൾ മത്സ്യങ്ങളുടെയും മറ്റ് ജീവികളുടെയും കൂട്ടം മരണത്തിന് ചത്തുപൊങ്ങാൻ ഇത് കാരണമാകും. മത്സ്യലഭ്യത കുറയും. നോക്ടിലൂക്ക കൂടുതലുള്ള മേഖലയിൽ നിന്നും മത്സ്യങ്ങൾ മാറിയേക്കും. ഇന്ത്യൻ തീരത്തെ നോക്ടിലൂക്ക കറ കൂടുതലായി കാണുന്നത് കൊണ്ട് തന്നെ തീരദേശ ഭക്ഷ്യ ശൃംഖലയിലടക്കം മത്സ്യബന്ധനത്തിലടക്കം അതിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി പരിഹരിക്കാൻ വേണ്ട മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ തന്നെ മറ്റു പല പ്രതിഭാസങ്ങളും കേരള തീരത്ത് കാണാറുണ്ട്. ഈ അടുത്താണ് ആലപ്പുഴ ബീച്ചിലേക്ക് കടൽപ്പത അടിച്ചു കയറിയത്. തീരമേഖലയിൽ എന്തുകൊണ്ട് ഈ പത, വെളുത്ത പത ശക്തമായി തിരയടിച്ചു കയറുന്നു? കടലിലടിയുന്ന മാലിന്യങ്ങളിൽ നിന്നും രൂപം കൊണ്ടുവരുന്ന പതയാണിതെന്നും പലരും പറയുന്നുണ്ട്. കാറ്റും മഴയും കാരണം വിനോദസഞ്ചാരികൾ ബീച്ചിലേക്ക് ഇറങ്ങരുതെന്ന നിർദ്ദേശം നൽകുന്ന സാഹചര്യത്തിൽ അവരെ ഭയപ്പെടുത്തുന്നതും തീരമേഖല കൂടുതൽ അപകടകരമാക്കുന്നതും രീതിയിൽ ഈ പത അടിഞ്ഞുകൂടിയിരിക്കുന്നു. അത് സ്വാഭാവിക പ്രതിഭാസമെന്ന് നേരത്തെ പഠന റിപ്പോർട്ട് പുറത്തു വന്നെങ്കിലും ആശങ്ക വർദ്ധിക്കുന്നുണ്ട്. തിരയ്ക്കൊപ്പം അടിഞ്ഞുകൂടുന്ന പതയെപ്പറ്റി നിലവിൽ തീരദേശവാസികൾ ആശങ്ക പങ്കുവെക്കേണ്ടതാണ്.
Kerala University of Fisheries and Ocean Studies നേരത്തെ പറഞ്ഞിരിക്കുന്നത്. ശക്തമായ കാറ്റോ തിരമാലയോ കാരണം ജൈവ വസ്തുക്കൾ കലങ്ങിയാണ് പതയുണ്ടാകുന്നതെന്നാണ് കണ്ടെത്തിയത്. അമിതമായ അളവിൽ കടലിൽ മാലിന്യം കലർന്നാൽ അതും പതയ്ക്ക് കാരണമാകും. കേരള തീരം വളരെ ഭീതിയോടെ കേൾക്കുന്ന മറ്റൊരു പ്രതിഭാസമാണ് കള്ളക്കടൽ പ്രതിഭാസം. ഇപ്പോൾ സ്ഥിരമായി മഴ മുന്നറിയിപ്പ് വരുമ്പോൾ കേൾക്കുന്ന ഒന്ന് തന്നെയാണ്. പല ജില്ലകളിലും, പ്രത്യേകിച്ച് തെക്കൻ ജില്ലകൾ മുതൽ വടക്കൻ ജില്ലകൾ വരെ തീരപ്രദേശങ്ങളിൽ കടലാക്രമണത്തിന് കാരണമായിട്ടുള്ളത് കള്ളക്കടൽ പ്രതിഭാസമാണെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. തിരുവനന്തപുരത്ത് പറയുകയാണെങ്കിൽ പുല്ലുവിള, അടിമലത്തുറ, പുതിയതുറ, പൂന്തുറ, തുമ്പ എന്നിവിടങ്ങളിലൊക്കെ തന്നെ കടൽ കയറി. ശംഖുമുഖത്തിൻ്റെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ആലപ്പുഴയിൽ പുറക്കാട്, വളഞ്ഞ വഴി, ചേർത്തലയിൽ പള്ളിത്തോട് ഭാഗങ്ങളിലൊക്കെയാണ് കടലാക്രമണം ഏറ്റവും കൂടുതലായി അനുഭവപ്പെടുന്നത്. തൃശ്ശൂരിൽ പെരിഞ്ഞനത്തും കൊല്ലത്തും മുണ്ടയ്ക്കലിലും കടലാക്രമണം അതിരൂക്ഷമാണ്. ഇതിനൊക്കെ പിന്നിൽ കള്ളക്കടൽ പ്രതിഭാസമാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തുമൊക്കെ തന്നെ ഉയർന്ന തിരമാലകളുണ്ടാകും. തീരപ്രദേശവാസികളെയും ജനങ്ങളെയും ഏറെ ആകുലപ്പെടുത്തുന്നതാണ് ഈ പ്രതിഭാസം. എന്താണ് കള്ളക്കടൽ പ്രതിഭാസം? എങ്ങനെ ഇതുണ്ടാകുന്നു? സമുദ്രത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒരു വേലിയേറ്റം, അത് തന്നെയാണ് കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്രതീക്ഷിതമായതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് സാധാരണ വേലിയേറ്റം പോലെയല്ല, അതല്ലാതെ മറ്റു ചില കാരണങ്ങൾ കൂടി ഇതിനുണ്ട് എന്നുള്ളതാണ്. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് കാറ്റിൻ്റെ ഗതി അനുസരിച്ചോ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഗുരുത്വാകർഷണ ഫലമായിട്ടോ ആണ്. എന്നാൽ കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറയുന്നത് ഇതങ്ങനെയല്ല, അല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ്. അവിചാരിതമായോ അപ്രതീക്ഷിതമായോ ഉണ്ടാകുന്ന ഈ തിരമാലകൾ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന വേലിയേറ്റത്തെക്കാൾ കൂടുതൽ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കും. പ്രത്യേകിച്ചും ലക്ഷണങ്ങളൊന്നുമില്ലാതെ പൊടുന്നനെ അടിച്ചു കയറുന്നതാണ് ഈ തിരമാലകൾ. അതുതന്നെയാണ് ഏറ്റവും അധികം അപകടം സൃഷ്ടിക്കുന്നത്. ഏറെക്കുറെ പറഞ്ഞാൽ ഒരു മിനി സുനാമി എന്ന് പറയാം. സുനാമിയുമായി ഏറെ സാമ്യതയും ഇതിനുണ്ട്. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നാണ് ശക്തമായ തിരമാല ഉണ്ടാകുന്നത്. സുനാമിയുടെ സമയത്തുണ്ടാകുന്നത് പോലെ തന്നെ സമുദ്രം ഉള്ളിലേക്ക് വലിഞ്ഞ് പിന്നീട് തീരത്തേക്ക് വളരെ വേഗത്തിൽ അടിഞ്ഞു കയറുകയാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിൽ മഴയോ കാറ്റോ ഒന്നും തന്നെ വേണ്ട. സ്വാഭാവികമായും ആ തിരകൾ തന്നെ സ്വന്തമായി ഉയർന്നു പൊങ്ങും. അപ്രതീക്ഷിതമായി തീരത്തേക്ക് അടിച്ചു കയറും. തീരത്തെ കവർന്നെടുക്കും, തിരിച്ച് സമുദ്രത്തിലേക്ക് കൊണ്ടുപോകും. തീരദേശവാസികൾ അതുകൊണ്ട് തന്നെ ഈ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നു. സാധാരണയായി മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ തീരദേശത്ത് കള്ളക്കടൽ പ്രതിഭാസം രൂപപ്പെട്ടു, ഇപ്പോഴുമുണ്ട്. സമുദ്രത്തിൽ ഉണ്ടാകുന്ന വിവിധ കാലാവസ്ഥാ മാറ്റങ്ങളെ കള്ളക്കടൽ പ്രതിഭാസത്തിന് കാരണമായി പലരും പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ മനുഷ്യൻ്റെ ഇടപെടൽ മൂലമുണ്ടാകുന്ന ചില സാധ്യതകൾ ഒരു ഭാഗത്തും, മറുഭാഗത്ത് കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ് ഇതിന് കൂടുതൽ ഗുരുതരമാക്കുന്നതെന്ന് ഗവേഷകരും പറയുന്നു. News desk Malayalivartha Inside.